അതുകൊണ്ട് അധ്യാത്മരാമായണം പഠിക്കുമ്പോൾ ശ്രദ്ധിക്കണം. Anjaneya നോട് സീത ആദ്യമായി പറയുന്നത് തന്നെ രാമചരിതത്തിന്റെ നിഷേധമാണ്. ഭൂമിയിൽ ദിനകര വംശത്തിൽ അയോധ്യയിൽ ദശരഥപുത്രനായി ജനിച്ചുവെന്നും എന്ന് തുടങ്ങി രാമാഭിഷേകം വരെയുള്ള കഥ പറഞ്ഞിട്ട് സീത Anjaneya നോട് പറഞ്ഞത്, ഇല്ല Anjaneya, ഇല്ല, ഇതൊന്നും രാമൻ ചെയ്തിട്ടില്ല. രാമൻ കർത്താവുമല്ല ഭോക്താവുമല്ല. ഔട്ട്സെറ്റില്, കൃതിയുടെ ആരംഭത്തില് വായനക്കാരന്റെ അന്തരംഗത്തെ പിടിച്ചു നിർത്തി എങ്ങനെ Ramayana വായിക്കണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് സാക്ഷാൽ ശ്രീരാമചന്ദ്രൻ ജനകജയെ കൊണ്ട് പറയിപ്പിക്കുന്നതാണിത്, വൈദേഹിയെ കൊണ്ട്. നിങ്ങൾ വിശ്വസിച്ച കഥയൊന്നും രാമന്റെ അല്ല. ഇല്ല Anjaneya, ഇല്ല, രാമൻ ഇതൊന്നും ചെയ്തിട്ടില്ല. രാമൻ കർത്താവുമല്ല ഭോക്താവുമല്ല, കേൾ സത്താമാത്രനത്രേ. രാമനിൽ ഇതെല്ലാം ഏൽപ്പിക്കുന്നവർ മൂഢാത്മാക്കളാണ്, എന്നെയും നിങ്ങളെയും പോലുള്ളവർ. വർഷം തോറും വന്ന് രാമന്റെ പേരിൽ ഇതൊക്കെ ഏൽപ്പിച്ച് എതിർത്തോ അനുകൂലിച്ചോ പ്രസംഗിക്കുന്ന എന്നെപ്പോലുള്ളവരും അത് കേട്ട് വിഡ്ഢിത്തം ചമയുന്ന നിങ്ങളെപ്പോലുള്ളവരുമാണ് ഇതൊക്കെ വിശ്വസിക്കുന്നത്. ഇല്ല Anjaneya, രാമൻ ഇതൊന്നും ചെയ്തിട്ടില്ല. നിങ്ങൾ സമ്മതിക്കുമോ? Ramayana ത്തിനൊരു പുനർവായന വേണ്ടി വരുമോ ഞാൻ ഇറങ്ങിപ്പോകുമ്പോൾ? ഞങ്ങൾ വായിച്ച Ramayana അല്ലേ സ്വാമി പറയുന്നത് എന്ന് തോന്നുന്നുണ്ടോ? അധ്യാത്മരാമായണം മൂലമോ എഴുത്തച്ഛൻ്റെയോ എടുത്ത് മുമ്പിലേക്ക് വെച്ച് വായിച്ചു നോക്കിക്കോളൂ. ഇതൊന്നും രാമൻ ചെയ്തിട്ടില്ല. ഇതെല്ലാം ചെയ്തത് ഞാനാണ്. മൂലപ്രകൃതി, സംസൃതി, അവിദ്യ. ഇങ്ങനെ സീത പറഞ്ഞുകൊടുത്ത് കേൾക്കുമ്പോൾ അത്ഭുതസ്തബ്ധനായി നിൽക്കുന്ന രാമന്, Anjaneya ന് രാമൻ രാമഹൃദയം ഉപദേശിച്ച് കഴിഞ്ഞാണ് Ramayana നിങ്ങൾക്ക് വേണ്ടി കവി അവതരിപ്പിക്കുന്നത്.
അതതിൻ്റെ സൂചനയാണ് വായിക്കാനുള്ള ലിംഗങ്ങളുടെ. എങ്ങനെ Ramayana വായിച്ചാലാണ് പ്രയോജനം കിട്ടുക? അത് കഴിഞ്ഞാലൊരു ചോദ്യമില്ല. ബാലിയെ വധിച്ചില്ലേ? ചോദ്യമില്ല. രാവണവധം നിർവഹിച്ചില്ലേ? ഇല്ല. ഇത് സീത എവിടുന്നാണ് പഠിച്ചത് എന്നുകൂടെ അറിയുന്നത് നല്ലതാണ്. സീതയ്ക്കാരാണ് രാമന്റെ ഈ ഗുണഗണങ്ങൾ ഉപദേശിച്ചു കൊടുത്തത്? ലോകത്താരുപദേശിക്കുമ്പോഴാണ് ഒരുവന്റെ ഗുണഗണങ്ങൾ അത്ഭുതമാകുന്നത്. സീത സാക്ഷാൽ രാവണനിൽ നിന്നാണ് ഇത് കേൾക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇതുവരെ പരിചയപ്പെട്ടിട്ടുള്ളതല്ല രാവണൻ. നിങ്ങൾ നിങ്ങളുടെ അയൽവക്കത്തെ രാവണൻ കുട്ടിനായരെയും രാമൻ നമ്പൂതിരിപ്പാടിനെയും Anjaneya ആചാര്യയെയും ഒക്കെ ചേർത്ത് വെച്ചൊരു കഥ രചിക്കുന്നുവെന്നല്ലാതെ നിങ്ങൾ Ramayana മൊന്നും വായിക്കാറില്ല. രാമന്റെ ജീവചരിത്രത്തിന്റെ കാണ്ഡമായ ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, കിഷ്കിന്ധകാണ്ഡം, യുദ്ധകാണ്ഡമൊക്കെ കൂടാതൊരു കാണ്ഡമുണ്ട്. അതിന് സുന്ദരകാണ്ഡമെന്നാണ്. അതിലാണ് കവിത്വം അതിൻ്റെ പൂർണ്ണതയിലെത്തുന്നത്. അവിടെ വെച്ച് ശിംശപാവൃക്ഷച്ചുവട്ടിൽ രാമരാമയതി ജപത്തോടുകൂടിയിരിക്കുന്ന സീതയെ സമീപിക്കുന്ന ഒരു രാവണനുണ്ട്. ആ രാവണൻ ഒരു രാമനെ പരിചയപ്പെട്ടിട്ടുണ്ട്. ശൃണു സുമുഖി തവ ചരണ നളിനദാസോസ്മ്യഹം ശോഭനശീലേ പ്രസീദ പ്രസീദമേ. ഇങ്ങനെയാണ് തുടങ്ങുന്നത്. പറഞ്ഞു പറഞ്ഞ് തവ ഗുണസമുദയമലിവൊടു ഭുജിക്കിലും സുഭ്രുസുചിരമരികേ വസിക്കിലും നിത്യമുപഗൂഹനം ചെയ്കിലും. ഹേ സീതയെ, നിന്നെ നിത്യവും കെട്ടിപ്പിടിക്കുമെങ്കിലും ഉപഗൂഹനം ചെയ്കിലും ആലിംഗനം ചെയ്തെന്നിരിക്കലും നിന്റെ അരികിൽ വസിക്കുമെങ്കിലും സുഭ്രുസുചിരം അരികെ വസിക്കിലും താൽപര്യം നിന്നിലില്ലവനേതുമേ.
ഭവതിയെയും ഒരു ശബര തരുണിയെയും ആത്മന കണ്ടാൽ. വായിച്ചിട്ടുണ്ടോ? വായിച്ചിട്ടുണ്ടോ? എന്താ രാവണൻ പറഞ്ഞത്? നിങ്ങൾ വായിച്ചതും Ramayana ത്തിൽ എഴുതിയതും തമ്മിലൊരു അന്തരമുണ്ട്. നിങ്ങൾ വായിച്ചത് എങ്ങനെയാ? സീതേ, നീയും ഒരു പറയ വനിതയും രാമൻ ഒരുപോലാണ്, അങ്ങനല്ലേ വായിച്ചത്? അല്ലേ? അങ്ങനല്ല എഴുതിയിരിക്കുന്നത്. ഭവതിയെയും ഒരു ശബര തരുണിയെയും ആത്മനാ കണ്ടാൽ. ഇത് രാവണനാ പറയുന്നത്. മാംസചക്ഷുസിൽ കാണുമ്പോഴെന്നല്ല പറഞ്ഞിരിക്കുന്നത്. അത് രാവണനായ എന്നെ പോലുള്ളവർക്കുള്ളതാണ്. ആരെങ്കിലും കണ്ടാൽ മാംസചക്ഷുസ് കൊണ്ട് നോക്കുന്നത്. രാമന്റെ ചക്ഷുസ് മാംസചക്ഷുസ് അല്ല. ആത്മദൃഷ്ടിയിൽ എല്ലാം താൻ തന്നെയാണെന്ന് കാണുന്ന രാമൻ നിന്നെയോ ശബരിയെയോ വേറിട്ട് കണ്ടില്ല. അതുകൊണ്ടാണ് ഞാനിവിടെ ഇരുന്ന് നിന്നോടിത് പറയുമ്പോൾ നിന്നെ അന്വേഷിക്കുന്ന രാമൻ അവിടെ ശബരിയുടെ ഉച്ഛിഷ്ടമാണ് ഭക്ഷിക്കുന്നത്. നിസ്സാരനായ രാമനല്ല പറഞ്ഞു കൊടുക്കുന്നത്. സ്വപചനുമൊരവനി സുരവരനും അവനൊക്കും ഈശ്വാക്കളും ഗോക്കളും ഭേദമില്ലേതുമേ. പട്ടിയിറച്ചി തിന്നുന്ന ചണ്ടാലൻ, സർവാദരണീയനായ ബ്രാഹ്മണൻ, തലകീഴായി തപസ് ചെയ്ത ചണ്ടാലനെയും സർവാദരണീയനായ സാമവേദിയായ സർവശാസ്ത്ര വിശാരദനായ ശിവതാണ്ഡവം, ബാലചികിത്സ, അർക്കപ്രകാശം, ഗായത്രി മന്ത്രഭാഷ്യം ഇവയൊക്കെ രചിച്ച മഹാപണ്ഡിതനും സാമവേദിയുമായ എന്നെയും ഒരുപോലെ കാണുന്നവനാണ് രാമൻ. വായന മാറ്റി വായിക്കേണ്ടി വരുമോ? എന്നെ വിളിക്കണ്ടായിരുന്നു എന്ന് തോന്നില്ലേ? രാമലീല മൈതാനത്ത് നിങ്ങൾ രാവണനെ ഉണ്ടാക്കി കത്തിക്കുമ്പോൾ രാമന്റെ എക്കാലത്തെയും മഹാഭക്തനെയാണ് കത്തിക്കുന്നത്.
രാവണന്റെ ഭക്തിയുടെ ഒരു അംശം നമുക്ക് ലഭിച്ചിരുന്നെങ്കിൽ രാമസായുജ്യത്തിന് വിളംബമരുതെന്ന് കരുതി തന്റെ സഹോദരിയെ നിഷ്കരുണം പറഞ്ഞു വിടുകയും തന്റെ മാതുലനെ രാമപാദങ്ങളിൽ അമരാൻ വിടുകയും സ്വയം തന്റെ ദശശിരസ്സുകളും ആ പാദങ്ങളിൽ അർപ്പിച്ച് ശ്രേയോമാർഗത്തിൽ രാമാന്തികത്തിലേക്ക് പോവുകയും ചെയ്ത